ഇൻഷുറൻസ് അവരെടുക്കുകയാണെങ്കിൽ പത്ത് റുപ്യ കമ്മിയായി കൊടുക്കും.
ആ
അതല്ല ഇൻഷുറൻസ് നമ്മൾ എടുത്തിട്ടാണ് കൊടുക്കണമെങ്കിൽ ഒരു ലക്ഷം റുപ്യ കിട്ടിയാൽ കൊടുക്കും.
ആ വണ്ടി കൊടുക്കും. ആ
ഇതിപ്പോ പല ടയറും കാര്യമൊക്കെ ഉണ്ട്. എ സി, നാല് door window, power steering, sunrise ഒക്കെ ഉണ്ട്.
ആ sunrise ഒക്കെ അല്ലേ? ആ സൺറൈസ്
നമ്മള് പിന്നെ ഒരു ഒന്നേ പതിനഞ്ചാണ് ഇപ്പൊ നമ്മള് ചോദിക്കണത് ചോദിക്കണത് ചെറുതാ ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിൾ.
ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും. നെഗോഷ്യബിൾ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.
അപ്പൊ ഇപ്പൊ ഈ കോലത്തിൽ നമ്മള് കൊടുക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് റുപ്യ തന്നാൽ മതി.
ആ നാപ്പത്തയ്യായിരം റുപ്യക്ക് ഈ കോലത്തില് പേപ്പർ തെറ്റി കിടക്കുകയാണ്.
പേപ്പർ
ഈ കോലത്തിൽ കൊടുക്കാൻ നാപ്പത്തയ്യായിരം റുപ്യക്ക്. ഇനി പേപ്പർ എടുക്കുകയാണെങ്കിൽ
പേപ്പർ വൃത്തിയാക്കിയിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് റുപ്യ.
രണ്ട് ലക്ഷം
ആ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഒന്നേ എൺപത്തഞ്ച് കിട്ടിയാൽ ഇപ്പൊ ഈ കോലത്തിൽ ഒന്നേ എൺപത്തഞ്ചിന് പതിനയ്യായിരം കുറച്ച് കൊടുക്കും
കൊടുക്കും. ആ പതിനയ്യായിരം കുറച്ചിട്ട് കൊടുക്കും. പതിനഞ്ച് മുകളിൽ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും.
കൊടുക്കും. ഈ കോലത്തിൽ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അറുപത് റുപ്യ കൊടുക്കാം.
അറുപതിനായിരം റുപ്യക്കാണ് സാലറി കൊടുക്കുക. ഇനി ടച്ച് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് ആ പൈസ കൂടും ചോദിച്ചു കൂടും ചെയ്യുമല്ലോ അല്ലേ?
ആ ആ ആ പൈസ കൂടും ചെയ്യും. ആ കൂടും ചെയ്യും.
ഇപ്പൊ എടുക്കുന്നവർക്ക് വേറെ കംപ്ലൈന്റ് കാര്യങ്ങൾ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
കംപ്ലൈന്റ് കാര്യങ്ങൾ സാധാരണക്കാരനെ ഇപ്പൊ ഇനി എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ചെയ്യാനും ചെറിയ കായ് സേൽസിനൊക്കെ പറ്റിയ വണ്ടി.
ആ സെയിൽസിനൊക്കെ പറ്റിയ വണ്ടി എത്ര കൊടുക്കാം?
ഇനിയിപ്പോ അതല്ല ഫാമിലിക്ക് യൂസ് ചെയ്യാനും സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ ഉണ്ട്.
അമ്പതിനായിരം റുപ്യ എന്നാൽ
ആ അമ്പതിനായിരം റുപ്യക്ക് ഈ കോലത്തിൽ കൊടുക്കും.
ഈ
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ ബാക്ക്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂം ആയിട്ടാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. പാണ്ടിക്കാട് കേട്ടോ. പാണ്ടിക്കാട് കുറച്ച് ഉള്ളേരിയിലാണ്. വീട്ടുമുറ്റത്തെ കാർ കച്ചവടമാണ്. അതേമാതിരി തന്നെ ആ വട്ടിക്കാട്ടിലോ വെട്ടി പാണ്ടിക്കാട് വെട്ടിക്കാട്ടിലാട്ടോ.
വെട്ടിക്കാട്ടിരി വെട്ടിക്കാട്ടിരി
ഇവിടെ മൂപ്പര സ്ഥലം തന്നെയാണ്. അപ്പൊ റെന്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ മാക്സിമം വില കുറച്ചാണ് കൊടുക്കുന്നത്. ചെറുവണ്ടി ഷോപ്പാണ്. അൾട്ടോളൊക്കെ ഏകദേശം ഒരു ഒന്ന് ഒന്നരന്റെ ഉള്ളിലുള്ള വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. നാപ്പത്തയ്യായിരം മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്. ടാറ്റാ സുമോ ഉണ്ട്. ഏകദേശം ഒരു തൊണ്ണൂറായിരം തൊണ്ണൂറ്റയ്യായിരം ഒരു ലക്ഷം ആ ലെവലിലാണ് കൊടുക്കുന്നുണ്ട്. നമ്മളെ കൂടെ ഇതിന്റെ ഓണറായ മൻസൂർ ഖാ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം.
അതെ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
സുഖം മൻസൂർ ഖാ, ഉഷാറല്ലേ? ഇതിന്റെ പ്രോപ്പർ ലൊക്കേഷൻ പറഞ്ഞത്
ഇത് മലപ്പുറം ജില്ലയില് പാണ്ടിക്കാട് എന്ന സ്ഥലത്ത് വന്നിട്ട് വെട്ടിക്കാട്ടിരി അറിയും.
ആ ആ വെട്ടിക്കാട്ടൂരാണ്.
വെട്ടിക്കാട്ടിരി വെട്ടിക്കാട്ടിരി മാങ്ങോട്ട് കുന്ന് അറിയും.
വെട്ടിക്കാട്ടിരി. ആ അങ്ങനെയാണിത്.
അതെ.
എന്നാലും നിങ്ങൾ വിളിച്ചോണ്ടാ. വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കറക്റ്റ് വിട്ടുതരും. അപ്പൊ കറക്റ്റ് ഇങ്ങോട്ട് എത്താ എത്തി എത്താൻ പറ്റുമല്ലോ അല്ലേ?
ഏ ഊട്ടി മൈസൂർ റോഡല്ലേ?
ഓക്കെ. ആ അതാറുണ്ട്.
ഇവിടെ കൊടശ്ശേരി പറഞ്ഞ സ്ഥലം ഊട്ടി മൈസൂർ നിലമ്പൂര് പോണ റോഡാണ്.
ആ ആ ആ റോഡാണല്ലേ. കുറച്ച് ഉള്ളിലേക്കാണ് കയറുന്നുള്ളൂ.
ഉള്ളിൽ കയറണം.
നമ്മളെ വീടാണെങ്കിൽ കാണുന്നത് വീട്ടുമുറ്റത്ത് തന്നെയാണ് കാർ കച്ചവടം ഉള്ളത്.
അതെ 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 അതെ
അതുകൊണ്ട് റെന്റ് ഇല്ല, മാക്സിമം വില കുറച്ച് കൊടുക്കുകയാണ്. നാപ്പത്തയ്യായിരം മുതൽ ബീറ്റുകളൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
സ്പാർക്ക്
ആ സ്പാർക്കുകൾ സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ അതൊരു അൾട്ടോ അൾട്ടോളൊക്കെ ചെറിയ പൈസക്ക്.
ഇത് ആ ഒന്നേ പത്ത് ഒന്നേ പതിനഞ്ച് ആ ലെവൽക്ക് കൊടുക്കാം.
ആ പിന്നെ ഒമ്നികളുണ്ട് ചെറിയ പൈസക്ക്.
ഒന്നിന് അമ്പതിനായിരം റുപ്യ.
അമ്പതിനായിരം രൂപ OMNI. ടാറ്റാസും എത്ര കൊടുക്കുക?
ടാറ്റ സുമോ പിന്നെ ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കണേ തൊണ്ണൂറ് റുപ്യ. ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷം ഒരു ലക്ഷം
ഒരു ലക്ഷം റുപ്യ. എല്ലാ മോഡലുണ്ട്. ഇനി അൾട്ടണ്ണൂറൊക്കെ പതിനഞ്ച് മോഡലൊക്കെ ഏകദേശം രണ്ട് ലക്ഷം റുപ്യ കൊടുക്കുക.
ആ
സെലറി ഉണ്ട്, അതേമാതിരി സാൻഡ്രോള്, വാഗൺ, എല്ലാ വണ്ടികളും ഉണ്ട്. കുറെ വണ്ടികൾ കയറാനുണ്ടല്ലോ അല്ലേ?
കയറാനുണ്ട്. കുറെ കുറെ വർക്ക്ഷോപ്പിലുണ്ട്. ഒരു ആറ് അഞ്ചാറ് വണ്ടികൾ വർക്ക്ഷോപ്പിലുണ്ട്.
വർക്ക്ഷോപ്പിലുണ്ടല്ലോ അല്ലേ? ഏത് മോഡല് വണ്ടികൾ വിളിച്ചോളി, മാക്സിമം ചെയ്തു തരുമല്ലോ അല്ലേ?
അതെ അതെ
പിന്നെ ലോണിന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് നിങ്ങളെ സെറ്റപ്പിൽ വന്നോളി, എന്നാ മാക്സിമം ചെയ്യാം. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാല് മൂപ്പര് ഓരോ ലോണിന്റെ ആൾക്കാരെ ഏൽപ്പിച്ച് തരും ചെയ്യുമല്ലോ അല്ലേ?
അതെ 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 അത് തുറക്കാം അത് തുറക്കാം.
അങ്ങനെ ചെയ്ത് നോക്കാമല്ലോ അല്ലേ? ഒക്കെ വീഡിയോ കണ്ടാലോ?
ഒക്കെ കണ്ട
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെയും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കാ, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ടപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റത്തെ വണ്ടി പറഞ്ഞാൽ ചെറിയ വിലന്റെ അൾട്ടോ ആണ്. നമ്മളെ കൂടുള്ളത് മൻസൂർക്ക. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം മൻസൂർക്ക?
സുഖം തന്നെ, ഉഷാറാണ്.
ഉഷാറല്ലേ? വീട്ടുമുറ്റത്തെ കാർ കച്ചവടമാണല്ലോ ഏഹ് ഡീലർ ക്യാപ്പിൽ വണ്ടി കൊടുക്കുക, അതാണ് നമ്മളെ മെയിൻ അല്ലേ?
അതെ അതെ അതെ.
ആ വണ്ടി അങ്ങനത്തെ
സാധാരണക്കാരന് ഒരു വണ്ടി, അത് അത് സാധാരണക്കാരൻ വന്നിട്ട് അത് എടുക്കുന്ന നമുക്ക് തോന്നുകയാണ്, അങ്ങനെ ഒരു കണ്ടീഷനിൽ എത്തുകയാണെങ്കിൽ നമുക്ക് ചെറിയ ചായ പൈസ കിട്ടിയാൽ നമ്മൾ കൊടുക്കും, ചെറിയൊരു ലാഭം.
ആ ഏ ചായക്കായ ഇട്ടാ കൊടുക്കും. ഏഹ് അപ്പൊ അങ്ങനത്തെ വണ്ടികൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് രൂപയോളം വണ്ടി ഉള്ളത് അല്ലേ?
അതെ അതെ അതെ.
വീട്ടിലായതുകൊണ്ട് പിന്നെ റെന്റും ഇല്ല, സ്റ്റാഫിന്റെ പൈസ ഒന്നും വേണ്ടല്ലോ അല്ലേ?
ആ ഒരു ഇല്ല ഇല്ല അങ്ങനത്തെ പ്രശ്നമാണ്. നമ്മൾ നമ്മളെ തൊടു തന്നെയാണ്, നമ്മളെ വീടാണത്.
ആ അതെ ആ അതെ അതെ ഒക്കെ നമ്മുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് പിന്നെ വില കുറച്ച് കൊടുക്കുക.
അതെ, അതാ കൊടുക്കുക.
അപ്പൊ ഇതെങ്ങനെ ഡീറ്റെയിൽ എന്റെ അൾട്ടോ?
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ആ
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓ സെക്കൻഡിലാണ് അപ്പൊ നിലവിലുള്ളത്.
സെക്കൻഡ് ഓണർ കിടക്കുന്ന വണ്ടിയാണ്, സെക്കൻഡിലാണ് ഉള്ളത്. പിന്നെ ഇതിന് പിന്നെ ഇതിന്റെ എഞ്ചിന് സാധാരണ ഇഞ്ചക്ടറാണ് വരുന്നത്.
കിലോമീറ്റർ ആ
സാധാരണ മറ്റേ സാധാരണ ഡിജിറ്റൽ മീറ്റർ ആയിട്ട് വരുന്ന ന്യൂ ഷേപ്പാണ് ഇതിന്റെ എഞ്ചിൻ വരുന്നത്.
ആ ആ ന്യൂ ഷേപ്പാണ്. അപ്പൊ ന്യൂ ഷേപ്പിലാണല്ലേ? ഓക്കെ. കിലോ കിലോമീറ്റർ ഓടിക്കണ എത്ര ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒരു ലക്ഷത്തിന്റെ അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ഇത് L X I.
L X A C power steering, പിന്നെ അതിന്റെ സെറ്റ് കാര്യങ്ങൾ, പിന്നെ സീറ്റ് ലെതർ സീറ്റ് കവറുണ്ട്.
ആ വിൻഡ് എന്തായാലും വരൂലല്ലോ അല്ലേ? ഒക്കെ ഉള്ളതാണ്, ഒക്കെ ഉള്ളതാണല്ലേ?
വേറെ തുരുമ്പ് റെസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ധൈര്യമായിട്ട് പറഞ്ഞു. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ അത്യാവശ്യം ഒരു തൊണ്ണൂറ് ശതമാനം ടയറും ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ പിന്നെ ഒരു ഒന്നേ പതിനഞ്ചാണ് ഇപ്പം നമ്മൾ ചോദിക്കണത് ചോദിക്കണത് ചെറുതാ ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിൾ.
ചോദിക്കണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും, നെഗോഷ്യബിൾ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ലോൺ ഇപ്പൊ പരിപാടി നടക്കുമ്പോ
ലോണ് നമ്മൾ പിന്നെ നമ്മൾ അവർ അവരെ നാട്ടിൽ നിന്ന് വന്നിട്ട് അവർക്ക് എന്താ വേണ്ടത് വെച്ചെങ്കിൽ നമ്മൾ സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും.
ആ ചെയ്ത് കൊടുക്ക. ആ ഇനി ലോണിന് മുമ്പ് ലോൺ ചെയ്ത് കൊടുക്കണില്ല, ഞാൻ സെറ്റപ്പ് മുമ്പ് ചെയ്ത് തരും കേട്ടോ.
ആ ആ അതെ അതെ.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനുള്ള സെറ്റപ്പ് മുമ്പ് ചെയ്ത് തരുമല്ലോ അല്ലേ?
ആ ചെറിയ കായിന്റെ വണ്ടിയല്ലേ, ഇപ്പൊ ലോൺ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല.
അങ്ങനത്തെ സാഹചര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചെയ്ത് കൊടുക്കും ചെയ്യും.
ആ ഇനി കയ്യാ കയ്യാത്തവർക്കാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
ആ പെട്രോള് ഇത് സംഭവം പതിനെട്ട് കിലോമീറ്റർ ആണ് പറയണത്.
ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും പറയണ്ട്. ഓടിക്കുന്ന അനുസരിച്ചാണ് മൈലേജിനെ പറയണ്ടല്ലേ?
അനുസരിച്ച് കിട്ടും. ആ ആ അതെ.
ഓക്കെ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല, ആ ഒക്കെ ഉഷാറാണ്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി വണ്ടില്ലേ?
വേറെ അതെ, വൃത്തിയാക്കി കൊടുക്കും.
ഒന്ന് കേകിട്ടാണ് കൊടുക്കും വണ്ടി, കൊടുക്കുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ. എങ്ങനെ ഡീലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
പതിനൊന്ന് പന്ത്രണ്ടൊക്കെ എത്തും.
ഇല്ല, പന്ത്രണ്ട് പന്ത്രണ്ടില്ല, രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി, ഡിസംബർ വണ്ടി.
ആ ആ ഡിസംബറാ? ഡിസംബർ വണ്ടിയാണ് അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓ പേര് അറിയില്ലല്ലോ അല്ലേ?
ആ ഒന്നേ പത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓ ആ ആ
സീറ്റ് കവർ കാര്യങ്ങളുണ്ട്. ഇതും ഞാൻ പറഞ്ഞ മാതിരി മറ്റേ ആ ന്യൂ ഷേപ്പിൽ വരുന്ന ആ ന്യൂ ഷേപ്പിൽ വരുന്ന എഞ്ചിനാണ്.
ന്യൂ ഷേപ്പിൽ വരുന്നതാണല്ലേ? ആ okay.
A C പവർ സ്റ്റിയറിങ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ ഒക്കെ വരുന്നതാണ്. വിൻഡ് എന്തായാലും വരൂല.
ആ പിന്നെ അത് മാത്രമല്ല ഇതുമേ പവർ വിൻഡോ വരുന്നുണ്ട്.
ഡുവൽ ടോൺ കളർ ചെയ്തേക്കാറല്ലേ?
ആ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
പറയുന്നുണ്ടോ? വരുന്നുണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. ചെയ്തേക്കാറല്ലേ?
ആ പവർ വിൻഡോ ചെയ്യണം. അത് സാധാരണ ഇങ്ങനത്തെ വണ്ടിക്ക് പവർ വിൻഡോ വരുന്നില്ല.
ചെയ്താണല്ലോ അല്ലേ? വരൂല. അതാ ചെയ്തേക്കാരോ. ഡുവൽ ടോൺ കളറും ചെയ്തോളൂ അല്ലേ?
ആ മുകളിൽ അത് പിന്നെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
സ്റ്റിക്കർ ആ ഇല്ലല്ലേ അല്ലേ?
ഏഹ് ഇല്ല, ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
റീപ്ലേസ് ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ? ആ
പിന്നെ ഇനിയിപ്പോ മൂന്നാല് വർഷം ഇനിയും പിന്നെ റിന്യൂവലുണ്ട്, പേപ്പർ ഇൻഷുറൻസ് അത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഉണ്ടല്ലോ അല്ലേ?
ആ നമ്മൾ എല്ലാം ക്ലിയർ, എല്ലാം എല്ലാം ക്ലിയർ ആണ്.
ഓക്കെ. എല്ലാം ക്ലിയർ ആണ്. ക്ലിയർ ആക്കിയിട്ട് വണ്ടി ഇവിടെ തന്നെ കൊടുക്കുള്ളൂ. എത്ര വണ്ടിക്ക് ചോദിക്കണം?
നമ്മൾ ലാസ്റ്റ് ഒന്നേ മുപ്പതാണ് ഇത് ചോദിക്കുന്നത്.
ആ കുറച്ച് കൊടുക്കും.
രണ്ടായിരത്തി പതിനൊന്ന് ഒന്നേ മുപ്പാണ് ഇപ്പൊ ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാന്നുള്ള കണ്ടീഷനിൽ.
ആ ഏ ഇനി കൊറേ ഉണ്ടാവില്ല.
പിന്നെ പാർട്ടി വരുമല്ലേ, അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം.
ആ എണ്ണക്കായ എങ്ങനെ കുറച്ച് കൊടുക്കും നമ്മളല്ലേ? ഓക്കെ, റെഡി ആയി വണ്ടികൾക്ക് ലോൺ കയറൂലേ?
ആ ലോൺ കയറി ചെയ്ത് കൊടുക്കാം.
ആ എന്തായാലും നമ്മള് മാക്സിമം ചെയ്ത് കൊടുക്കുമല്ലോ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മാക്സിമം ചെയ്ത് തരുമല്ലോ അല്ലേ?
ലോ ആ ലോണിന് വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുക, നിങ്ങൾ വന്നാ മതി.
വന്നാൽ മതി.
അതാണ്, വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല അല്ലേ?
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ, വൈറ്റ് കളർ, മൂന്നാമത്തെ വൈറ്റ് കളർ അൾട്ടോ അല്ലേ?
മൂന്നാമത്തെ വൈറ്റ് കളർ.
എങ്ങനെയില്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് റേസറാണ്.
ആ
രണ്ടായിരത്തി അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇതിന്റെ പേപ്പർ വരുന്നത് ആണുള്ളൂ.
വരുന്നുള്ളൂ, പേപ്പറൊന്നും ആയിട്ടില്ല, ആവണുള്ളൂ. ഓക്കെ, എൽ എക്സ് I ആ വരുന്നതാണ്.
ഇത് എ സി പവർ സ്റ്റാരിങ് വലിയ പിന്നെ വണ്ടി വണ്ടി ആ
അപ്പൊ എന്തായാലും എൽ എക്സ് ഐ ആണല്ലോ അല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്ന് പതിനഞ്ച് ഒന്ന് പതിനഞ്ച് ഓടി.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് ഫസ്റ്റ്,
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ, പേർക്ക് അറിയില്ല.
പേര് മാറിയിട്ടില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ എന്നാല്?
ഒന്ന്
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി ചെയ്തോണല്ലോ അല്ലേ? ഓക്കെ, ഫ്രണ്ട് ടയർ കമ്മി ഉണ്ട് അല്ലേ?
ഫ്രണ്ട് ടയർ കമ്മിയുണ്ട്.
ഫ്രണ്ട് ആ ടയർ കമ്മി ഉണ്ടല്ലോ അല്ലേ? കമ്മി ഉണ്ട്.
ആ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല, മേജർ പരിപാടിയൊന്നും ഇല്ല.
അല്ല, ഇത് നമ്മൾ ഒന്നേകാൽ ഉപയോഗിക്കുന്നത്.
ഈ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്? ആ കുറക്കണ്ടാവും,
ആ ഒരു ഒന്ന് ഒന്ന് ഇരുപത് കിട്ടിയാൽ ലാസ്റ്റ് കിട്ടിയാൽ നമുക്ക്.
ഫൈനൽ കൊടുക്കാം.
ആ
ഒന്നേക്കാൽ ചോദിച്ചിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഫൈനലായിട്ട് നമുക്ക് അൾട്ടൺ കൊടുക്കാമല്ലേ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട് റൈസർ വരുന്നത്.
പന്ത്രണ്ട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി കൊടുക്കാമല്ലേ?
ആ ആ ആ ലോൺ നോക്കാം.
ലോൺ നോക്കാം നമുക്കല്ലേ? ലോണിന്റെ കാര്യം കയറും. എന്തായാലും നിങ്ങൾ വന്നോളി, വന്നതിന് മാക്സിമം സെറ്റപ്പ് ചെയ്ത് തരുമല്ലോ അല്ലേ?
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് ഈ അൾട്ടോക്ക് പിന്നെ പെട്രോൾ വണ്ടിക്ക് കംപ്ലൈന്റ് വരൂല.
കംപ്ലൈന്റ് വരൂല. അതന്നെ, ഏത് സാധാരണക്കാർ ഉപയോഗിക്കേണ്ട മെയിൻ ആയിട്ടുള്ള വണ്ടിയാണല്ലേ?
ഏഹ് അതൊക്കെ വണ്ടിയാണ്.
പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
അടുത്ത വണ്ടി maruthi യുടെ റിറ്റ്സ് കേട്ടോ, വൈറ്റ് കളർ. ഇതും വൈറ്റ് ആണല്ലേ?
ആയിട്ട് ഇത് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
ഞങ്ങളില്ലേ എന്റെ പതിനൊന്ന് മോഡല് ലാസ്റ്റ് ആണ്, പന്ത്രണ്ടൊക്കെ ഡീസല്.
ഡീസൽ ഡീസൽ വണ്ടി, B D I B D I ഓപ്ഷനിൽ വരുന്നതാണ്.
ആ ആ എസ് ഡി സിംഗിൾ ഓണർഷിപ്പാ?
ഇത് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, സിംഗിൾ ആണ്.
ഓ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒന്ന് ഇരുപത്തഞ്ച് ഓടി ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക്, പിന്നെ കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
സർവീസ് ബുക്കൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. എസ് എൽ വണ്ടിയാണ്, അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അക്ഷര വണ്ടിയാണ്. ആ ടയറും ടയറും കാര്യമൊക്കെ അത്യാവശ്യം ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒരു തൊണ്ണൂറ് ശതമാനം ടയറും ഉണ്ട്.
ഓക്കെ, ആ റീപ്ലേസ് ഉണ്ടോ?
പ്രത്യേകിച്ച് കംപ്ലൈന്റുകളൊന്നുമില്ല. അത്യാവശ്യം ആ റീപ്ലേസുകളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഡീസൽ വണ്ടിയാണ്, എത്ര കൊടുക്കുന്നല്ലേ?
ആ ഇത് നമുക്ക് രണ്ടേകാലിൽ ഇതിൽ ഇൻഷുറൻസ് ഓൾറെഡി കഴിഞ്ഞിരിക്കണേ.
ആ
ഒരു സാധാ തേർഡ് പാർട്ടി ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും. വണ്ടി ഇവിടെ ഇറങ്ങുമ്പോൾ തേർഡ് പാർട്ടി എടുത്തിട്ടാണ് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
ഇതിന്റെ തേർഡ് പാർട്ടിന്റെ പൈസ നമ്മൾ കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ?
ആ
ആ അതൊക്കെ നമ്മൾ ഇത് പറഞ്ഞ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തില്.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും.
ഓക്കെ, എന്തെങ്കിലും കുറക്കണ്ടാവും ഇനി?
ഇനി അതിന്മേൽ വല്ലാതെ കുറക്കല്ല.
ഇല്ല.
പിന്നെ എന്താ അവരെടുക്കും, നമുക്ക് കച്ചവടമല്ലേ, ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ആ പുടിവാശിയൊന്നും ഇല്ല.
ആ ആ ആ അതെ അതെ. ആ എന്തായാലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും ചെറിയ രീതിയിൽ കുറച്ച് കൊടുക്കൂ. ഇല്ലല്ലോ അല്ലേ? പിടിവാശി ഇല്ലാത്ത ആളാണ്.
അതെ അതെ.
ഓക്കെ, ലോണൊക്കെ എത്ര കയറും? രണ്ടൊക്കെ കയറൂലേ?
ലോണ് എങ്ങനെയാലും ഒന്നര റുപ്യ നമുക്ക് കയറും.
എന്തായാലും മാക്സിമം കയറും.
ഒന്നര റുപ്യ ആ
പ്രൊഫൈൽ നോക്കിയിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ടില്ലേ, മൈലേജും ഉണ്ടാവും.
ആ പിന്നെ വേറെ ഇതുമ്മലൊക്കെ ഒന്നാമത്തെ ഫ്ലഡോ കാര്യങ്ങളോ അല്ലെങ്കിൽ കളവ് കേസ് പെട്ട വണ്ടികളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല.
ആ ആ അങ്ങനത്തെ വണ്ടി ഒന്നും ഉണ്ടാവില്ല, അതൊക്കെ ഗ്യാരണ്ടി ആണ്.
നമ്മൾ നേരിട്ട് ഹിൻഡസിന്ന് എടുക്കുന്ന വണ്ടി.
ആ എടുക്കേണ്ട വണ്ടിയാണല്ലോ,
ഞാൻ വേറെ പുറത്തുനിന്ന് വല്ല വണ്ടി എടുക്കലില്ല.
എടുക്കാതെ ആ ഷോറൂമിൽ നിന്ന് മാത്രം എടുക്കുള്ളൂ.
എന്റെ ഷോറൂമിൽ നിന്ന് എടുത്തിട്ട് അത് നമ്മൾ അത്യാവശ്യം വൃത്തിയാക്കേണ്ടാണെങ്കിൽ വൃത്തിയാക്കിയിട്ട് കൊടുക്കും.
ആ കൊടുക്കും ചെയ്യല്ലേ, ചായക്കായി മതി.
ചെറിയൊരു ചായ പൈസ കിട്ടിയാൽ അപ്പൊ നമ്മൾ കൊടുക്കുക. അതെ അതെ.
ആ അതാണ്.
അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റില്ലേ?
അതെ, ബീറ്റ്.
എങ്ങനെയില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ആ
രണ്ട് ഡോറ് വിൻഡോ, രണ്ട് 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 ഡോറ് ഫ്രണ്ട്, രണ്ട് ഡോറ്.
വിൻഡോ ഉള്ളതാണ് അല്ലേ? ടു ആ ടു ഡോർ വിൻഡോ വരും.
ആ A C A C power steering കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
A C power steering. ആ
പക്ഷെ ഇതിനുള്ള വിഷയം എന്താ വെച്ചാൽ ഇത് ടാക്സ് തെറ്റിയിട്ടുണ്ട്, റിന്യൂവൽ ആയിട്ടുണ്ട്.
റിന്യൂവൽ ആയിക്കോളൂ. ആ ആ
അപ്പൊ ഇപ്പൊ ഈ കോലത്തിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് റുപ്യ എന്നാൽ മതി.
നാപ്പത്തയ്യായിരം റുപ്യക്ക് ഈ കോലത്തില് പേപ്പർ തെറ്റി കിടക്കുകയാണ്.
പേപ്പർ
ഈ കോലത്തിൽ കൊടുക്കാൻ നാപ്പത്തയ്യായിരം റുപ്യക്ക്. ഇനി പേപ്പർ എടുക്കുകയാണെങ്കിൽ
പേപ്പർ അതിന്റെ പൈസ കൂട്ടി വരും, അല്ലെങ്കിൽ ഓലെടുക്കുക.
ഒരു എടുക്കുക, എങ്ങനെ ചെയ്യാലല്ലേ, ചെലവാക്കണം.
ആ അത് പത്ത് പതിനഞ്ച് റുപ്യ ചെലവാക്കണം.
ഇപ്പൊ നാപ്പത്തഞ്ചിക്ക് ഇപ്പൊ പതിനഞ്ചിന് കൂട്ടുമ്പോ ഏകദേശം ഒരു പത്തറുപത് റുപ്യ
ആ നാൽപ്പത്തഞ്ച് അറുപത് റുപ്യ കൊണ്ട് ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാനുള്ള വണ്ടിയായി. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളില്ല, റീപ്ലേസുകളില്ല.
വണ്ടി ആയി ചെയ്ത്. റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
പിന്നെ സാധാരണ ഈ വണ്ടിക്കൊക്കെ വരുന്നത് ഒരു മിസ്സിംഗ് ആണ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇല്ല, അത് ഗ്യാരണ്ടി പറഞ്ഞു.
ഫ്ലഡും പിന്നെ മേജർ ആക്സിഡന്റ് ഗ്യാരണ്ടി ആണല്ലോ.
ഇല്ല ഇല്ല, അങ്ങനത്തെ അത് നമ്മൾ പറഞ്ഞില്ലേ, കമ്പനി നിൽക്കുന്ന വണ്ടിയാണ്, അവർ നമ്മൾ ഗ്യാരണ്ടി നിന്നാണ്ട് കൊണ്ടുവരുന്ന വണ്ടിയാണ്.
ആ കൊണ്ടുവരുന്ന വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ ധൈര്യമായിട്ട് പറഞ്ഞു.
ഇത് കിലോമീറ്റർ ഓടിക്കണോ പറയാൻ
കിലോമീറ്റർ എഴുപത്തി കൊടുക്കണേ ഓടിയോളൂ.
അത്ര റേറ്റ് ഉള്ളൂ. ഓക്കെ, ഇത് പെട്രോൾ ആയിക്കാരം.
പെട്രോളാണ്.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡാണ്.
ഓക്കെ, എന്തായാലും പത്ത് നാപ്പതിനായിരം റുപ്യക്ക് ഈ കണ്ട കോലത്തിൽ കൊടുക്കുക. വേറെ നാപ്പത്തയ്യായിരം റുപ്യ കണ്ട കോലത്തിൽ കൊടുക്കുക.
നാൽപ്പത്തയ്യായിരം ഈ കൈ കണ്ട അത് കൊടുക്കാം.
ഇനി പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്ത് ക്ലിയർ ആകുകയാണെങ്കിൽ അറുപതിനായിരം റുപ്യക്ക് കൊടുക്കാം അല്ലേ?
അതിന് ടാ ആ ടാക്സ് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് റുപ്യ ഏഴ് റുപ്യേൻ്റെ അടുത്ത് ടാക്സ് വരും.
ആ
ഒരു മൂന്നാല് റുപ്യേൻ്റെ അടുത്ത് പേരുമാറിലും പിന്നെ റിന്യൂവലൊക്കെ പാടെ ടോട്ടൽ പതിനഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ
ഫുൾ പരിപാടി കഴിയും. പത്തറുപതിനായിരം റുപ്യ നല്ല ഫാമിലി കാർ കൊണ്ടുപോകാം ചെയ്യാലല്ലേ?
അഞ്ച് വർഷം വരെ വണ്ടി ഉപയോഗിക്കുകയും ചെയ്യാം. ആ
അതാ തന്നെ, അങ്ങനെയുള്ള അഞ്ചു വർഷം കിട്ടുള്ളൂ എന്തായാലും.
ആ കിട്ടുള്ളൂ.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ പെട്രോൾ ഒരു ഇതൊരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടോ?
എന്തായാലും മൈലേജ് കിട്ടും. Okay okay. അടുത്ത വണ്ടി OMNI കേട്ടോ. ഒരു ഫൈവ് സീറ്റ് അത് അല്ല സെവൻ സീറ്റോ?
ആ five seat five seat five seat.
five seat ആണല്ലേ? ഓക്കെ, അപ്പൊ ഞങ്ങൾ ഡില്ലേ
ഇത് രണ്ടായിരത്തി അഞ്ച് വണ്ടിയാണ്.
ആ
വേറെ തുരുമ്പ് കാര്യങ്ങൾ, ഫ്ലാറ്റൊക്കെ പുതിയ പണിയെടുത്ത വണ്ടിയാണ്.
ഫുള്ള് പണിപ്പിച്ച് ഉഷാറാക്കി തന്നെയാണ്.
ആ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല.
തുരുമ്പ് കരുമാകുന്ന പരിപാടി ഒന്നുമില്ല.
ഇത് സാധാ ഒന്ന് ടച്ച് ടച്ച് ചെയ്യാൻ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്.
ഒന്ന് വൃത്തിയാക്കണ്ടല്ലേ, ഒന്ന് ടച്ച് ചെയ്യാണ്ടല്ലേ?
പക്ഷേ അതൊക്കെ നമ്മൾ കയറ്റുമ്പോൾ നമുക്ക് പൈസ കൂടി പോകും.
ഉണ്ടല്ലേ? ആ ഓക്കെ.
ഇതിപ്പോ ഈ കോലത്തിൽ ഒരു സാധാരണക്കാരനെ ഇപ്പൊ ഇനി എന്തെങ്കിലും ഒരു ബിസിനസ്സോ കാര്യങ്ങളോ ചെയ്യാനും ചെറിയ കായ സെയിൽസിനൊക്കെ പറ്റിയ വണ്ടി.
ആ ആ സെയിൽസിനൊക്കെ പറ്റിയ വണ്ടി എത്ര കൊടുക്കാം?
ഇനിയിപ്പോ അതല്ല ഫാമിലിക്ക് യൂസ് ചെയ്യാനും സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ ഉണ്ട്.
അമ്പതിനായിരം റുപ്യ എന്നാൽ
ആ അമ്പതിനായിരം റുപ്യക്ക് ഈ കോലത്തിൽ കൊടുക്കാൻ നമുക്ക്.
ഈ ഈ കോലത്തിൽ കൊടുക്കാം.
ഇത് പേപ്പർ ഉണ്ടോ?
പേപ്പറുണ്ട്, രണ്ട് വർഷം പേപ്പറുണ്ട്, രണ്ട് വർഷം പേപ്പറുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? രണ്ടു വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി, ടാക്സും റിന്യൂവലൊക്കെ റെഡിയാണ്.
ക്ലിയർ ഉള്ള വണ്ടി. എം ബി എഫ് I എഞ്ചിനുമാണ്.
M P F I ആണ്, മൈലേജും ഉണ്ടാവും.
M B F I മൈലേജ് ഉണ്ടാവും.
ഓക്കെ, ഇത് കിലോമീറ്റർ
വേറെ വേറെ കംപ്ലൈന്റ് തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ആ ഇനിയിപ്പോ സാധാരണക്കാരൻ ചെറുതായി പല പരിപാടികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും പറ്റിയ വണ്ടിയാണ്. ഇനി അതല്ല വീട്ടിലെന്തെങ്കിലും പിന്നെ മുസ്വ മുസ്വ എന്താ ഓടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓടാം.
ആ അങ്ങനെ ഓടല്ലേ? ചെറിയ കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
ഇത് എ സി ഉണ്ടോ? ഇതൊക്കെ ഫാൻ ആ ഫാൻ എക്സ്ട്രാ വെച്ച് ചെയ്തോണല്ലോ അല്ലേ?
എ സി ഇല്ല, ഫാൻ ഉണ്ട്.
ഓക്കെ.
അഞ്ച് സീറ്റാണ്.
ആ ഫൈവ് സീറ്റ് ആണ് വരുന്നത്, പക്ഷെ സെവൻ സീറ്റ് ഉണ്ട് അല്ലേ?
സെവൻ സീറ്റ് ഉണ്ട്. അല്ല ആ സീറ്റ് കൊടുത്തു.
ആ ആ സീറ്റ് കൊടുത്തോണല്ലോ അല്ലേ?
ആ ആ
ഫൈവ് സീറ്റ് ആണ് എനിക്ക് വരുന്നത്. എന്തായാലും അൻപതിനായിരം റുപ്യൊക്കെ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി കൊടുക്കുക.
അതെ, ധൈര്യമായിട്ട് കൊടുക്കാം.
ഇൻഷുറൻസ് ഒക്കെ ക്ലിയർ ഉള്ളത്, എല്ലാം ക്ലിയർ ഉള്ളത്.
വേറെ സാധാരണ ഈ ഒമിനിക്കൊക്കെ വരുന്ന വിഷയങ്ങൾ ഈ മിസ്സിങ് കാര്യങ്ങളൊക്കെ വരലുണ്ട്.
ആ ഇതിനാ പ്രശ്നങ്ങൾ ഒന്നുമില്ല, ധൈര്യമായിട്ട്
ഇതിന് ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി ഓട്ടി നോക്കി ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുത്താൽ മതി, അത്ര ഗ്യാരണ്ടിയാണ്.
എടുത്താ മതി. അത്ര ഗ്യാരണ്ടി ആണല്ലേ? പതിനഞ്ചാം ലെവലിൽ മൈലേജും കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
പതിനഞ്ചാ പതിനഞ്ച് പതിനഞ്ച് കിട്ടും കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ സണ്ട സാൻഡ്രോ ഇത് രണ്ടായിരത്തി ആറാണ്.
ഞങ്ങളുടെ ഇല്ലേ എന്റെ ആറ് മോളില് പേപ്പർ എത്രയുണ്ട്?
രണ്ടായിരത്തി പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ഇൻഷുറൻസ് പുതിയതുണ്ട്.
ഉണ്ട്.
ആ third party insurance പുതിയതുണ്ട്.
Third party
രണ്ടായിരത്തി ആറ് മോഡലാണ്. പുതിയ ഇനി ര- മൂന്ന് വർഷം വരെ പേപ്പറും ഉണ്ട്.
പേപ്പർ ഉണ്ട് ഇപ്പൊ. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ നോക്കിയില്ല, എങ്ങനെയാലും ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടി ഉണ്ടാവും.
ഓടി ഉണ്ടാവുമല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്രയാണ് കൊടുക്കുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ്, ഓണർഷിപ്പ് സെക്കൻഡ് അല്ല, ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ള നിലവിലുള്ളത് അല്ലേ?
ആ ആ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
ഓക്കെ, മേജർ ആക്സിഡന്റ് എന്തെങ്കിലും റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതായിട്ട് നോക്കാം. ഇപ്പൊ ഇത് ചെ- ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെ ടച്ചപ്പ് ചെയ്യാനൊന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. പക്ഷെ ഈ ക്വാളിറ്റി നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അറുപത് റുപ്യ കൊടുക്കാം.
ആ ടച്ച് അറുപതിനായിരം റുപ്യക്കാണ് സാലറി കൊടുക്കുക. ടച്ച് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് ആ പൈസ കൂടും ചോദിച്ചു കൂടി ചെയ്യുമല്ലോ അല്ലേ?
ആ ആ ആ പൈസ കൂടും ചെയ്യും. ആ കൂടും ചെയ്യും.
ഇപ്പൊ എടുക്കുന്നവർക്ക് വേറെ കംപ്ലൈന്റ് കാര്യങ്ങൾ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും. ടയർ ഫ്രണ്ടിലത്തെ രണ്ട് ടയർ പുതിയ ടയറുണ്ട്, കട്ട ടയറാണ്.
ആ കട്ട ടയറാണ്, ബാക്കിൽ പിന്നെ ആവറേജ് ഉണ്ട്, ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ബാക്കിൽ കുറച്ച് ആവറേജ് ടയർ. അറുപതിനായിരം റുപ്യ എന്നാൽ ഇപ്പൊ ഈ കോലത്തിൽ കൊണ്ടുപോവാ.
സാൻഡ്രോ കൊണ്ടുപോകാലോ അല്ലേ? ഫുള്ള് വില കുറച്ച് കൊടുക്കാണ്.
ആ ഇതുമ്പോ എന്തെങ്കിലും ഫൈനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ എല്ലാ വണ്ടിമേലും ഫൈനോ കാര്യങ്ങളൊക്കെ നമ്മൾ ഉത്തരവാദിയാണ്.
ആ ആ ഇവിടുന്ന് വണ്ടി ഇറങ്ങുമ്പോ എല്ലാ പേപ്പറും ഫൈനും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഒക്കെ ക്ലിയർ ആക്കിയിട്ട് വന്ന് റോട്ടുകൾ കൊടുക്കുള്ളൂ.
ഇത് കൊടുക്കുള്ളൂ, അത്ര ഗ്യാരണ്ടിയാണ്.
അത്ര ഗ്യാരണ്ടി ആണല്ലേ? എത്ര മൈലേജ് കിട്ടും പെട്രോളിന്?
ഇതിന് പ- പതിനഞ്ച് കൂട്ടിയാൽ മതി.
കിട്ടുമല്ലോ അല്ലേ?
ഉം. പതിനഞ്ച് കൂട്ടിയാൽ മതി. ഞാൻ അതിന്റെ മേലൊക്കെ കിട്ടലുണ്ട്, പക്ഷെ നമുക്ക് ധൈര്യം പറയാൻ പറ്റില്ല.
ഇല്ലല്ലോ അല്ലേ? അടുത്ത വണ്ടി ഒരു എക്സ് യു വി ആണ്, സെവൻ സീറ്റ് വണ്ടി, ടാറ്റാ സുമ, പഴയ രാജാവ്, കല്യാണത്തിനൊക്കെ പൊളിച്ചു പോണ്ട വണ്ടി അല്ലേ?
പഴയ പ- പഴയ കാലത്തെ രാജാവ്. ആ, ആ എവിടെയും ധൈര്യമായിട്ട് പോവാ.
അതാണ്
ഏഹ് ഇത് രണ്ടായിരത്തി ആറാണ്.
ആറ് മോഡലാണ്.
ആള് വേണം.
എത്ര വരെ പേപ്പർ ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്, ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് ഇപ്പൊ ഓൾറെഡി കഴിഞ്ഞേക്കണേ.
ആ അത് എടുത്തു കൊടുക്കും.
അം- അത് നമ്മൾ എടുത്തു കൊടുക്കും.
ആ
ഇൻഷുറൻസ് അവരെടുക്കുകയാണെങ്കിൽ പത്ത് റുപ്യ കമ്മിയായി കൊടുക്കും.
ആ
അതല്ല ഇൻഷുറൻസ് നമ്മൾ എടുത്തിട്ടാണ് കൊടുക്കണമെങ്കിൽ ഒരു ലക്ഷം റുപ്യ കിട്ടിയാൽ കൊടുക്കും.
ആ വണ്ടി കൊടുക്കും. ആ
ഇത് പല ടയറും കാര്യമൊക്കെ ഉണ്ട്. എ സി, നാല് door window, power steering, sunrise ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ sunrise ഒക്കെ അല്ലേ? ആ സൺറൈസിന്റെ എല്ലാം ഉണ്ട്, എല്ലാം എ സി ഉണ്ട്, ഫോർ ഡോർ വിൻഡോ കാര്യങ്ങളോ എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടി.
ആ ഒക്കെ വണ്ടിയാണ്. അത്
ഒരു ലക്ഷം റുപ്യക്ക് ഫുള്ള് പേപ്പർ ക്ലിയർ ആയിട്ട് കൊടുക്കും.
പെ- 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 ഒരു ലക്ഷം കൊടുക്കും,
ഇനി അതല്ല ഇൻഷൂർ എടുക്കാതെ നിങ്ങൾ ഇൻഷൂർ എടുക്കുകയാണെങ്കിൽ അതിന്റെ പത്തായിരം റുപ്യ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
പത്തായിരം റുപ്യ കുറച്ചും കൊടുക്കും.
ഇത് കിലോമീറ്റർ ഓടിക്കണോ?
കിലോമീറ്റർ ഇത് ഒന്ന് ഒന്നര കോടിയിട്ടുണ്ട്.
ഉണ്ടാവുമല്ലോ അല്ലേ? ഓണർഷിപ്പിന്റെ കാര്യം എത്രയായി നിലവിലുള്ള അല്ലേ?
ഓണർ സെക്കൻഡ്.
വേറെ മേജറോ റീപ്ലേസോ?
വേറെ മേലെ കാര്യങ്ങൾ സെക്കൻഡ് ഓണറാണ്. വേറെ കാര്യങ്ങൾ എടുക്കാൻ നല്ല സുഖമുള്ള വണ്ടിയാണ്.
ഉഷാർ വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അത്ര ഗ്യാരണ്ടിയുള്ള വണ്ടി അല്ലേ? പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എവിടെ ഒരു ടച്ചപ്പ് ഒക്കെ ഒക്കെ വൃത്തിയാക്കി വെച്ച വണ്ടിയാണ്.
ഇനിയിപ്പോ വണ്ടി വണ്ടി എടുത്താണ്ട് എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ഓടിയാൽ മതി. അതെ, ഇൻഷുറൻസ്.
ഏഹ് ഇൻഷൂർ എടുക്കാനുള്ള ഇൻഷൂർ ഇറക്കും ചെയ്യാം.
ഇനിയിപ്പോ ര- ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞിട്ട് ഇനി റിന്യൂവൽ എടുക്കുകയാണെങ്കിൽ പ- പണി പ- പണികളൊന്നുമില്ല.
ഒന്നും ചെയ്യല്ലോ അല്ലേ? തുരുമ്പ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ചെയ്യല്ലേ?
ഏ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഇത് എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആകുമ്പോ?
ഇത് മ- പന്ത്രണ്ട് പന്ത് ആ അതെ, ആ പതിനഞ്ചിനുള്ളിലേ കിട്ടുള്ളൂ.
ആ ആ ലെവലെന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ? പതിനഞ്ചിനുള്ളിലേക്കായിട്ട് പറയാം, അത്ര പറയുള്ളൂ അല്ലേ? അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ് കണ്ടില്ലേ എന്റെ?
ഓട്ടോ. ഇത് എന്താ വെച്ചാൽ ഇത് ഇന്നലെ കൊടുന്ന വണ്ടിയാണ്.
ആ
ഇത് സാധാരണ നമ്മൾ കൊടുന്നാൽ ചെറിയ ടച്ചപ്പും കാര്യങ്ങളും ഒന്ന് ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് മാറ്റി ഒന്ന് വൃത്തിയാക്കി ഒന്ന് കൊടുക്കലുണ്ട്.
ആ ഒന്ന് ലെവലാക്കലുണ്ട്.
ഇപ്പൊ ഈ- ആ അതെ അതെ ഇപ്പൊ ഈ ആ, ഈ ക്ലിയർ ആക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ രണ്ട് റുപ്യ വയ്ക്കുക.
ആ അപ്പൊ നമ്മൾ ഒന്നും ചെയ്തു, സാധനം വണ്ടി എത്തും ചെയ്തു. അപ്പൊ ആ ടച്ചപ്പ് പണി കാണില്ലേ, ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. ആ രണ്ട് ലക്ഷം
രണ്ടായിരത്തി പതിന പതിനഞ്ച് വണ്ടിയാണ്,
രണ്ട് ലക്ഷം രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, എൽ എക്സ് ഐ ആണ്.
എൽ എക്സ് ഐ ആണ്.
ഓക്കെ,
അത് പിന്നെ ഈ വ- വൃത്തിയാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ രണ്ട് രു- രണ്ട് റുപ്യ.
രണ്ട് ലക്ഷം
ആ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഒന്നേ എൺപത്തഞ്ച് കിട്ടിയാൽ ഇപ്പൊ ഈ കോലത്തിൽ ഒന്നേ എൺപത്തഞ്ചിന് പതിനയ്യായിരം കുറച്ച് കൊടുക്കും
കൊടുക്കും. ആ പതിനയ്യായിരം കുറച്ചിട്ട് കൊടുക്കും. പതിനഞ്ച് മോഡൽ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും.
കൊടുക്കും
ഞാൻ ഫുള്ള് വൃത്തി ക്ലിയർ ആക്കി കൊടുക്കാൻ രണ്ട് ലക്ഷം റുപ്യയും കൊടുക്കുമല്ലോ അല്ലേ?
കൊടുക്കും കൊടുക്കും.
ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
കിലോമീറ്റർ ഇത് അറു എഴുപത്തി അയ്യായിരം എഴുപത്തി അയ്യായിരം ഓടിക്കണേ.
ഓടിക്കണ്ടല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണു?
എഴുപത്തഞ്ചല്ല കേട്ടോ, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിക്കണേ.
ഓടിക്കണ്ടല്ലേ?
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ. ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ മാറിയില്ല, ഇല്ല, അതൊന്നും ഒരു പരിപാടി ഇല്ല, ഇല്ല.
നമ്മള് പേർക്കൊന്നും അറിയില്ല. റീപ്ലേസ് മേജർ പരിപാടി ഒരു പരിപാടി ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ധൈര്യമായിട്ട് വേണം കൊടുക്കാൻ.
എന്തായാലും ഇങ്ങനെ ക്വാളിറ്റി കൊടുക്കണം. ഒന്ന് എൺപത്തഞ്ച് അല്ലെങ്കിൽ ഒന്ന് രണ്ട് ലക്ഷം രൂപ, അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ
അത് ഈ ക്വാളിറ്റി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒന്ന് എൺപത്തഞ്ച്. അതൊക്കെ അതൊക്കെ നമ്മൾ ചെറിയൊരു ചായ പൈസ കിട്ടിയാണ്ട് കൊടുക്കുക എന്നുള്ളൂ.
കൊടുക്കണം.
ആ ആ അതല്ല, നമ്മളിത് പണിയെടുത്താണ്ട് വൃത്തിയാക്കി ഇത് രണ്ട് ഹെഡ്ലൈറ്റ് മാറ്റണം, പിന്നെ ഒന്ന് പിന്നെ അവിടെ ടച്ചപ്പ് ചെയ്യാണ്ട്, അപ്പോൾ ടയറും കാര്യമൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് ആ പരിപാടി ചെയ്താൽ അങ്ങനെ രണ്ട് റുപ്യക്ക് കൊടുക്കുക.
ചെറിയ ചെറിയ ലാഭം മതി, വേഗം വേഗം കച്ചവടം. ആ അതെ ആ ആ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. കൊടുക്ക കൊടുക്കാറുണ്ട്.
അവരെന്തെങ്കിലും അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ ഒരു പത്ത് ഒരാഴ്ച കൊണ്ട് വണ്ടി നമുക്ക് കൊടുക്കാം.
നമുക്ക് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് റെഡി കൊടുക്കും ചെയ്യാലോ അല്ലേ?
എവിടെ കൊടുക്കാം.
ഓക്കെ. പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ആ പതിനെട്ടല്ല, ഇത് അൾട്ടണ്ണൂറ് ഇരുപത് തന്നെ പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വാഗണർ അല്ലേ?
ആ വാഗണർ ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മൂന്നാം മാസം വണ്ടിയാണ്.
ഓക്കെ. എങ്ങടില്ലേ എന്റെ? ഏ പതിനാറ് പതിനാറ് മൂന്നാം മാസമുള്ള വണ്ടിയാണ്.
പതിനാറ് റേസർ വണ്ടിയാണ്.
ഓക്കെ.
സിംഗിൾ ഓണിൽ കിടക്കുന്ന വണ്ടിയാണ്.
വി എക്സ് I ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
V X I, അതായത് ഫുൾ വാഗണറിൽ ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി. ആ four door window, A C, power steering വരുന്ന വണ്ടി, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
Four door window, A C വർഷനൊക്കെ വരുന്ന വണ്ടി ഒക്കെ ഉണ്ട്.
വേറെ റീപ്ലേസ് തട്ടുമുട്ട് അതൊന്നുമില്ല.
അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
തൊണ്ണൂറ്റി രണ്ട് ആ കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാണ്.
കമ്പ്യൂട്ടറുള്ള വണ്ടിയൊക്കെ ഉള്ള വണ്ടിയാണ്.
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടി, Genuine kilometre, Single ownership.
ഓടി ചെറിയ കിലോമീറ്റർ ആണ്. Single ownership.
വേറെ കാര്യങ്ങൾ പിന്നെ വേറെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ റീപ്ലേസ്മെന്റ് പറയണ്ട, ഒന്നും ഉണ്ടാവില്ല.
ആ അല്ല, പിന്നെ പിന്നെ കളറും തന്നെ നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള കളറാണ്, അത്യാവശ്യം മാർക്കറ്റിലെ കളറാണ്.
അത്ര ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? ആ അതെ അതെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ മൂന്നേ കാല് കിട്ടിയാൽ മൂന്നേ ഇരുപത്തഞ്ച്
ആ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്.
ചോദിക്കണം. അതിൽ അതിൽ ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്.
രണ്ടായിരത്തി ആ അത് എടുത്തു എടുത്തു കൊടുക്കും.
അപ്പൊ ആ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും.
Third party first class തേർഡ് പാർട്ടാണ് ഇപ്പൊ നമ്മള് ഈ റേറ്റിൽ പറഞ്ഞല്ലേ.
അതായത് തേർഡ് പാർട്ടി
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് തേർഡ് പാർട്ട് എടുത്തിട്ട് കൊടുക്കും.
അതിൽ പറഞ്ഞത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൊടുക്കും കൊടുക്കും. ഏഹ് വേറെ പണി കാര്യങ്ങളൊന്നും ഇത് ഇത് ഇല്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി അല്ലേ?
ഒരു ഇത് മഞ്ഞ് വല്ല കുറക്കല്ല.
എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കാരണം ഈ ഇരുപത്തഞ്ചിന് ഇപ്പൊ നമ്മൾ ഇൻഷുറൻസ് കുറക്കാം.
ആ ആ എടുത്തോ. ആ ഉണ്ടല്ലോ അല്ലേ?
അതല്ല, അവര് രണ്ട് മൂന്ന് ഇരുപത് തരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഷുറൻസ് പോലെ അറേഞ്ച് ചെയ്യാം.
ആ ആ അതെ അതെ.
നമ്മൾ അതന്നെ മൂവായിരം റുപ്യാണ് ഇൻഷുറൻസ് വരുന്നത്.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? വരുന്നില്ല.
ഇനിയിപ്പോ ഫസ്റ്റ് ക്ലാസ് എടുക്കുകയെന്നുണ്ടെങ്കിൽ അഞ്ച് റുപ്യ ആറ് റുപ്യ ലെവലിൽ വരും വരും ചെയ്യും.
ആ വരും ചെയ്യുമല്ലോ അല്ലേ?
അപ്പൊ അങ്ങനെ ആകുമ്പോ അങ്ങനെ ലോൺ ഇതുമാതിരി രണ്ടര റുപ്യ ഏറും.
ഇതിപ്പോ ലോൺ എത്ര കയറും ഇപ്പോ? ഏഹ് മൂന്ന് റുപ്യന്റെ അടുത്ത് നമുക്ക് മാക്സിമം പറയാം.
ആ ആ അതെ,
നല്ല പ്രൊഫൈൽ നോക്കിയിട്ടില്ലേ? ഓക്കെ. എന്തായാലും മൈലേജ് എത്ര കിട്ടുമ്പോ അത്?
മൈലേജ് ഇത് ഇരുപതാണ് പറയല്, പക്ഷെ പതിനെട്ട് ഏതായാലും ആറ് ഓട്ടോമാറ്റിക് അല്ല, സാധാ സാധാ ഇതൊക്കെ ഒരു ഫാമിലിക്ക് നമ്മള് സാധാരണ ഫാമിലിക്ക് കൊണ്ടെടുക്കാൻ.
ആ മൈലേജ് കിട്ടും ചെയ്യുമല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഇത് മാനുവൽ അല്ലേ? ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ ആണല്ലോ അല്ലേ? ഓക്കെ. ആ ഉഷാറ്.
പിന്നെ ഒന്നാമത് ഈ maruthi വണ്ടിയിൽ വരുന്ന ഈ വാഗനർ, പിന്നെ എന്നമാതിരി എർട്ടിക്ക, എന്നമാതിരി മറ്റേ നമ്മളെ എസ്റ്റിലോ, ഇതൊക്കെ ഒന്ന് ഹൈറ്റിൽ വരുന്ന വരുന്ന വണ്ടികളാണ്.
ആ ആ ഹൈറ്റിലിരുന്ന് ഓടിക്കാം വണ്ടികളാണ്.
അതിന് ചില സ്ഥലത്തൊക്കെ ഇതിന് നല്ല മൂവിങ് ആണ്.
ആ ഓക്കെ.
ഏഹ് ഹൈറ്റ് നമ്മൾ ആ ഇരുന്നുകാണ്ട് ചടക്കേണ്ട ഒരു ഇതല്ല.
ഹൈറ്റ് കൂടും, നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണും. ആ അതെ, ആ പ്രശ്നം വരുന്നില്ലല്ലോ അല്ലേ? ഓക്കെ. അൾട്ടണ്ണൂറ് ആകുമ്പോൾ താഴത്തേക്കാരെ
അൾട്ടണോമ്പോ ഒന്ന് ഇരുന്നിട്ട് പോകണം. ഇതാകുമ്പോ അതാണ് ചില ആൾക്കാരൊക്കെ വാഹനം തന്നെ വേണം അതായിട്ട് ഇരിക്കുക.
വാഗണർ എടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും maruthi എ സ്റ്റാർ അല്ലേ?
എ സ്റ്റാർ ബ്ലൂ കളർ, ഇത് ഫുൾ ഓപ്ഷനാണ് വരുന്നത്.
ഒരു ബ്ലൂ കളർ അല്ലേ? എങ്ങോട്ടില്ലേ എന്റെ? ആ V X I ആണ്.
നാല് door window, V X I ആണ്.
ഇപ്പോ എത്ര മോഡലുണ്ട്?
ഇതിന് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ പതിമൂന്ന് model V X I.
ഇത് kilometre അറുപത്തെട്ടായിരം kilometre.
Kilometre ownership
Ownership മാത്രമേ ഉള്ളൂ ഇതുമേ വിഷയം. ഇതുമ്പോ നാല് ഓണർഷിപ്പ് ഉണ്ട്.
ആ നിലവിലുണ്ടല്ലേ?
നാല് നാല് ഓണർഷിപ്പ് മാത്രമേ ഉള്ളൂ വിഷയം. പക്ഷേ ഇതുമേ ഓട്ടം കറക്റ്റാണ്, റീപ്ലേസ്മെന്റ് ഇല്ല, വേറെ പിന്നെ മിസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല വണ്ടിന്റെ കാര്യത്തിൽ.
ആ ഒന്നുമില്ല, ഒന്നുമില്ലല്ലോ അല്ലേ?
പക്ഷെ നമ്മൾ ഈ ഓണർഷിപ്പ് കൂടുമ്പോൾ ആൾക്കാർ എന്ത് ചെയ്താൽ പറ്റേ
ആ കഴിഞ്ഞോളൂന്നുള്ളത്. ആ പക്ഷെ ആ പ്രശ്നങ്ങളൊന്നും ഇല്ല.
അങ്ങനത്തെ പരിപാടികളില്ല.
ആ ഓക്കെ.
ഇത് പിന്നെ വണ്ടി തന്നെ എവിടെയും റീപ്ലേസുകളില്ല.
ആ
ടയറും തന്നെ അത്യാവശ്യം നല്ല നല്ല നാല് നാല് ഡോർ വിൻഡോ വർക്ക് ചെയ്യാനാണ്.
ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എ സി ഉണ്ട്, പവർ സ്റ്റാരിങ് ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇൻഷുറൻസ് ഇതുമേ പിന്നെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആണ്.
ആ
ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യേൻ്റെ അടുത്ത് I D B ഉണ്ട്.
I D B ഉണ്ട്. എത്ര നമ്മൾ ചോദിക്കണെന്നാല്?
ചോദിക്കണേ നമുക്ക് പിന്നെ ഒന്ന് എഴുപത് കിട്ടിയാൽ
ആ ഒരു ലക്ഷത്തി എഴുപതിനായിരമാണ് ചോദിക്കുന്നുണ്ട്.
ചോദിക്കല്ല, ഒന്ന് എഴുപത് ലാസ്റ്റ്.
കിട്ടണം.
ആദ്യം വന്നത് ചെറിയ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞില്ലേ, ചായക്കായി മാത്രമേ പ്രതീക്ഷിക്കുള്ളൂ.
ആ ആ ആ ചായക്കായാണ് മെയിനായിട്ട്.
കാരണം ഇപ്പൊ ഒരു ബ്രോക്കർമാർ എടുത്താലും കിട്ടും രണ്ടായിരം റുപ്യ.
ആ ഓക്കെ. ആ അതെ അതെ.
അപ്പൊ അതിലേറെ എന്തെങ്കിലും പത്തായിരം കൂട്ടിങ്ങാണ്ട് രണ്ടോ മൂന്നോ റുപ്യ നമ്മള് കൊടുക്കുള്ളൂ.
ആ കൂട്ടിയാണ്ട് നമ്മൾ എടുക്കുക, അത്ര ഉള്ളൂ.
ഇത് ഒന്നാമത് നമുക്ക് ഇതിന് വാടക വേണ്ട.
വാടക വേണ്ട, സ്റ്റാഫില്ല, ഒന്നുമില്ല.
പിന്നെ നമ്മള് നമ്മളെ ഏർപ്പാട് ഇത് ഇതൊരു സൈഡ് ബിസിനസ് എന്നുള്ള നിലക്കുള്ള ഒരു പരിപാടിയാണ്.
ആ ഇതിലാണ്. ആ ഓക്കെ.
അപ്പൊ ആ നിലക്ക് നമുക്ക് അതെ അതെ വണ്ടി കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കും. ആ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എന്താ ചായക്കായ കിട്ടി നമ്മൾ വണ്ടി കൊടുക്കും. ഓക്കെ. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിനാണ് കൊടുക്കുക.
എഴുപതിനായിരം റുപ്യ ചോദിക്കണേ.
ലോൺ കയറുമ്പോ
ലോൺ കയറും, ഒന്നര റുപ്യേൻ്റെ അടുത്ത് ലോൺ കയറും.
ഏ ഇരുപത് ആ അതെ അതെ ഒരു പത്തിരുപത് റുപ്യ പത്ത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
ഒന്ന് ഒന്ന് I D B ഉണ്ടല്ലോ, ഒന്നര ലക്ഷം റുപ്യ വണ്ടി ഇറക്കും ചെയ്യാം.
പതിനെട്ട് മൈലേജ് കിട്ടുമോ?
പതിനെട്ട് പ്രതീക്ഷിക്കാം, പത്ത് പതിനേഴ് പതിനഞ്ച് പ്രതീക്ഷിച്ചോളി.
ഇല്ല. ആ ആ പതിനഞ്ചാ ലെവല് വരെ പെട്രോളിന് മൈലേജ് കിട്ടുമല്ലോ.
ആ ആ പിന്നെ അതിന് മേലേക്കുള്ള എങ്ങനെ ചില വണ്ടികൾ ചിലത് പറയുന്നത് ഇരുപത് എട്ടിലുണ്ട്, പതിനെട്ട് എട്ടിലുണ്ട്.
ആ ആ ഇല്ല, ഒന്നുമില്ലല്ലോ അല്ലേ?
നമ്മൾ ഇതിനെ തല്ലിടാനും വാക്കുമില്ല.
പതിനഞ്ച് നമുക്ക് പറയാം.
അതെ
അതാണ്. അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിക്കോ അല്ലേ?
റെഡിക്കോ.
എങ്ങടില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
പതിനാറ്.
ആ ഓപ്ഷന് ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
ഇത് ഓപ്ഷൻ ഏതാ? Full option, four door window ഒക്കെ വരുന്നത്.
ആ അപ്പോൾ തന്നെ കിലോമീറ്റർ ഇത് എഴുപത്തഞ്ചിൻ്റെ അടുത്താണ് ഓടിയുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് ഇത് മൂന്നാണ്.
വേറെ റീപ്ലേസ് എന്തെങ്കിലും തട്ടുമുട്ട അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. തട്ടുമുട്ട ഒരു പരിപാടിയില്ല.
ധൈര്യം പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇതൊക്കെ മാക്സിമം ലോൺ കയറൂലേ?
കയറാം.
ലോൺ കയറുന്ന വണ്ടിയാണ്.
ആ ഇത് ഒന്നേ അറുപത്തഞ്ച്.
എത്ര ചോദിക്കണം നമ്മള്? ഏഹ് എന്തായാലും കുറച്ച് കുറെ ഉണ്ടോ?
ആ പാർട്ടി വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ മാക്സിമം കുറച്ച് കൊടുക്കാം. ലോൺ എത്ര കയറുമ്പോ ഫുള്ള് കയറുമോ?
ലോണിന്റെ പറ്റി ഞാൻ പറഞ്ഞ കൂടെ ലോണിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല.
ആ അല്ല അതെ ഇല്ല.
ലോണിനെ പറ്റി നമ്മൾ സാധാരണ കൊണ്ടുവരും, പിന്നെ ആരെങ്കിലും വന്നാൽ ആണ് കൊടുക്കും.
ആ കൊടുക്കാം. അങ്ങനെ റെഡി അതിന്റെ പരിപാടിയാണല്ലേ?
ആ ആ പിന്നെ ചിലവർക്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ലോൺ വേണമെങ്കിൽ ഇപ്പൊ ആർ സിന്റെ കോപ്പി ആണ്.
അതെ.
ആർ സിന്റെ കോപ്പി നമ്മൾ കൊടുക്കാം.
ആ
മറ്റുള്ള ഇവിടെ വന്നുകൊണ്ട് ഫോട്ടോ ഫോട്ടോ എടുക്കാനുള്ള അതിനുള്ള സൗകര്യമൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ബാങ്കുകാരെ നോക്കി കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? മാക്സിമം ലോൺ കയറാൻ ആക്സിഡന്റ് കയറുക.
ആ ആ
അതേമാതിരി നിങ്ങൾ അതിന്റെ സെറ്റപ്പിൽ വരികയാണെങ്കിൽ മാക്സിമം ചെയ്ത് പേപ്പർ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ അതിന്റെ സെറ്റപ്പ് ചെയ്ത് നിങ്ങൾ വന്നാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
ചെയ്തു ചെയ്തു കൊടുക്കും. അതെ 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 വണ്ടിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ അതിന് എന്താ വേണ്ടി ചെയ്യാം, ഓരോ കാര്യങ്ങളും ക്ലിയർ ആക്കുക.
ആ ചെയ്ത് കൊടുക്കാം, ക്ലിയർ ആക്കാം, അത്രേ ഉള്ളൂ അല്ലേ?
അതെ ഒന്ന് അറു ആ ഒന്ന് അറുപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഫുള്ള് ക്ലിയർ ആയിട്ട് വണ്ടികൾ കൊടുക്കും നമ്മളല്ലേ? ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തില് എന്തായാലും
ആ അതെ, ഇത് പിന്നെ
പെട്രോളാണ് ഫ്യൂല്.
പെട്രോൾ ആണ്.
മൈലേജ് അൾട്രോണൂറിന് മൈലേജ് കിട്ടും ചെയ്യും.
മൈലേജും തന്നെ പത്ത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. വേറെ നിലവിൽ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല.
ധൈര്യമായിട്ട് ഒന്നുമില്ലല്ലോ അല്ലേ? അടുത്ത വണ്ടി വാഗണർ കേട്ടോ. എങ്ങടില്ലേ എന്റെ?
വാഗണർ ഇത് പിന്നെ സാധാരണ ഈ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിന്റെ ശേഷമുള്ള വാഗണർ ആൾക്കാർ ഇഷ്ടപ്പെടുള്ളൂ.
ആ
പക്ഷെ ഈ വണ്ടി വെച്ചാൽ ഇത് രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്.
ആ
പിന്നെ സിംഗിൾ ഓൺ വണ്ടിയാണ്, സിംഗിൾ ഓൺ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ
അത് മാത്രമല്ല അറുപത്തെട്ടായിരം കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ അല്ലേ?
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഇത് എത്ര പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതിലൊരു കൊടുക്കാം.
എത്ര ചോദിക്കണില്ല?
സെക്കൻഡ് ചാവി ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, സർവീസ് ഒക്കെ ഇല്ല.
സെക്കൻഡ് ചാവി ഉണ്ട് ഇതിന്? ആ സർവീസ് ബുക്ക് ഉണ്ടോ?
ഇത് ഒന്നേ മുപ്പത്തഞ്ചാണ് നമ്മൾ ചോദിക്കണത്.
ആ ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ആ മുപ്പത്തയ്യായിരം റുപ്യ ചോദിക്കണത്. ബി എക്സ് ഐ ആണ് ഇത്, ഫുൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഫോർ ആ,
കൂടുതൽ ടച്ചപ്പും കാര്യങ്ങളും അതും കയറിയിട്ടില്ല കയറിയിട്ടില്ല.
അതും കയറിയില്ല. കാണാൻ നല്ല വൃത്തിയുണ്ട്.
ആ ടയറും കാര്യമൊക്കെ ടയർ നാലും പുതിയുണ്ട്.
ടയർ കാര്യങ്ങളും അത് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഒരു സാധാരണ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ചെറിയ പൈസന്റെ വണ്ടി.
പുതിയ ഉണ്ടല്ലോ അല്ലേ? ചെറിയ പൈസന്റെ വണ്ടി, നല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കാം.
ആ ഇനി അഞ്ച് വർഷം വരെ, ഇനി രണ്ടായിരത്തി ഇരുപത്തെട്ടാകുമ്പോ പറഞ്ഞില്ലേ, അഞ്ച് വർഷം വരെ ഇനി റിന്യൂവലിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ആ, നോക്കണ്ട വണ്ടി, എണ്ണ അടിച്ചിങ്ങനെ ഓടിയാ മതി.
ആ ശരിക്കും സാധാരണ ഒരു ബൈക്കിന്റെ പൈസ പൈസക്ക് നമുക്ക് അഞ്ച് വർഷം വരെ
ആ, ബൈക്കിന്റെ പൈസക്കാണ് നമ്മള് അഞ്ചാ ആ അഞ്ചാക്ക് ഉപയോഗിക്കുന്ന ഒരു കാറ് കൊടുക്കണ്ട നമ്മളല്ലേ?
പിന്നെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ, അതാണ്
ഏഹ് കിലോമീറ്റർ കാര്യത്തിൽ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും ചെയ്യാം, അത്രക്കും ഗ്യാരണ്ടിയാണ്.
ചെയ്യാം. അത്ര ഗ്യാരണ്ടി ആണല്ലേ? നമ്മൾ അറിയണ്ടോണ്ടാ നമ്മൾ അങ്ങനെ പറയണ്ടല്ലേ? ലോണ് കയറൂലല്ലോ.
ഇത് പിന്നെ ഫസ്റ്റ് ഓണറാണോ അല്ലെ സെക്കൻഡ് ഓണറോ? രണ്ടാം അതായത് ചെറിയ കൺഫ്യൂഷൻ, സെക്കൻഡ് ആണ്.
ആ, ഫസ്റ്റ് അല്ലേ സെക്കൻഡ് ആണ്, എന്നാലും കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ആ അതെ.
ഓക്കെ, ഇത് ലോണ് കയറില്ല, റെഡി ആയിക്കാൻ
ലോണ് ഇതുമ്മ കയറി കയറും. ഇതുമ്മ ലോണ് കയറാൻ ആ ഷെട്ടിട്ട് കയറുള്ളൂ.
സേർട്ട് ലോൺ കയറൂലേ?
എട്ടിന്റെ പത്തിന്റെ മുകളിലേക്കുള്ള ഇതേ വണ്ടി കയറുള്ളൂ, ഞാൻ കയറുള്ളൂ.
കയറുള്ളൂ, ബാങ്ക് കയറുള്ളൂ അല്ലേ? അതേ സേർട്ട് ലോൺ കയറ്റി കൊടുക്കാം. നിങ്ങളെ സെറ്റപ്പിൽ വരാൻ ചെയ്തും കൊടുക്കാമല്ലോ അല്ലേ?
ഷെട്ടിട്ട് കയറി
അടുത്ത വണ്ടി സെലേറിയോ ആണ്, maruthi യുടെ സെലേറിയോ.
അതെ, രണ്ടായിരത്തി പതിനാല് ബി എക്സ് ഐ.
എങ്ങനെയില്ലേ എന്റെ പതിനാല് model V X I full option വണ്ടി.
ആ
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളിയൊക്കെ വണ്ടി.
അതെ, കിലോമീറ്റർ പിന്നെ തൊണ്ണൂറ്റി രണ്ടായിരം ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് എത്രയായിരിക്കും നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് മൂന്ന് എന്നുള്ളത്.
വേറെ റീപ്ലേസും കാര്യങ്ങള്
റീപ്ലേസ് ഡോർ റീപ്ലേസ് ഉണ്ട്.
ഡോർ റീപ്ലേസ് ഉണ്ട്. കമ്പനി തന്നെയാണോ അതോ കമ്പനി തന്നെയാണ്?
ആ കമ്പനി ആ company history ആ ആ ആ കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
bumper to bumper ഉണ്ടാക്കാൻ മാറിയേക്കാരം. ഹിസ്റ്ററുള്ളതാണ്, ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ കഴിയും.
ആ പക്ഷെ ഓടിക്കാൻ ഓടിക്കാൻ നല്ല സുഖമാണ്.
നമ്പർ ഉണ്ട്, ഓടിക്കാൻ സുഖമാണല്ലേ?
സീറ്റ് കവർ കാര്യങ്ങൾ, പിന്നെ ഓട്ടോമാറ്റിക്, പിന്നെ ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ ആ ഒക്കെ ഫുൾ ക്വാളിറ്റിയാണ്.
ഒക്കെ ഉണ്ട്. ഇത് ഓട്ടോമാറ്റിക് അല്ലല്ലേ, മാനുവൽ അല്ലേ? മാനുവൽ തന്നെ ആണല്ലേ? ആ, ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ നാല് പുതിയുണ്ട്.
ആ, പുത്തൻ ടയർ അതും ഉണ്ട്.
ആ ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
നല്ലൊരു വണ്ടി വണ്ടി അല്ലേ?
ആ ആ മൈലേജ് ഉണ്ടാവും.
മൈലേജും ഉണ്ടാവും. പെട്രോളിന് പതിനെട്ട് കിട്ടൂലേ?
പതിനെട്ടുണ്ട് പതിനെട്ടുണ്ട്.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ
ഇത് പിന്നെ രണ്ട് എൺപത്തഞ്ചാണ് നമ്മൾ ലാസ്റ്റ് ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്.
ആ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ വെക്ക് വേണ്ടി അവരെ സന്തോഷത്തിന് വേണ്ടിയാണ് ചെറുതായിട്ട് കുറവ്.
കുറച്ച് കൊടുക്കും ചെയ്യാം. ആ, ചെറിയ പൈസ കുറച്ച് നിങ്ങൾ സന്തോഷത്തിന് വേണ്ടി.
അതെ, നല്ല ക്വാളിറ്റി.
അതാണ്
ഇതൊക്കെ നമുക്ക് നൂറ്റി നൂറ് പ്രകാരം ഇഞ്ചം ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം നമുക്ക്.
അതെ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ അതായത് ഇപ്പൊ നമ്മളിപ്പോ മൂന്ന് ഓണർഷിപ്പ് പറഞ്ഞല്ലോ, ഇതിപ്പോ ഓടിച്ചപ്പോ ഓരോ ഓണർഷിപ്പുള്ള വണ്ടി മൂന്ന് ഓണർഷിപ്പുള്ള വണ്ടി ഓടിക്കുമ്പോ ചിലപ്പോ ഇതേ കാര്യം അത്രക്കും നല്ല
റീപ്ലേസ്മെന്റ് എന്തായാലും ഹിസ്റ്ററി നോക്കി അറിയാൻ കഴിയുമല്ലോ. ആ, നല്ലതല്ലേ? അതാണ്, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ നമുക്ക്.
അത്രക്കും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. അത്രക്കും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
അതെ,
ഒരു അനക്കം അനങ്ങിയിട്ടില്ല.
ഇല്ല, അതാണ്.
അതെ,
ഇതിപ്പോ ലോൺ എത്ര കയറും ഇപ്പൊ?
ലോൺ എത്ര കയറുന്നില്ല അറിയില്ല, നമുക്ക് അന്വേഷിച്ച് നോക്കാം. ആ എങ്ങനെയാണ് രണ്ട് റുപ്യ എങ്ങനെയാണ് കയറും.
എന്തായാലും വരുന്ന കയറുമല്ലോ അല്ലേ? ഒരു പത്തമ്പത് റുപ്യ ഇറക്കാം അല്ലേ?
ആ ബി എക്സ് ഐ മോഡലാണ് ഓപ്ഷന്.
ഓക്കെ, നല്ല ഉഷാർ വണ്ടി അല്ലേ?
വേറെ നല്ല ഉഷാറ് വണ്ടി, നീറ്റ് വണ്ടിയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.